പേര് വരാൻ കാരണം
ഇവര് ഇവിടെ പാണ്ഡവരൊന്ന് വനവാസകാലത്ത് നിന്നതാണ്.
ആ ഹാ അങ്ങനെ പേര് വന്നല്ലേ?
ആ ആ ആ ശിവൻ പ്രത്യക്ഷപ്പെട്ട കാൽപ്പാടുണ്ട് ആ ഇതിന്റെ അവിടെ ഓമിന്റെ താഴെ കണ്ടില്ലേ?
ഉണ്ടോ? ആ ഇല്ല ഇല്ല ഇല്ല. ഉറുകുന്ന് പാണ്ഡവപ്പാറ 900 മീറ്റർ ശ്രീ പാർവതി ക്ഷേത്രം. ഇതാണല്ലേ വഴി? ഇതായാലും കുറെ നടക്കാണ്ട്, നടന്നേ പറ്റൂ. ഇങ്ങനെ കയറി ഇറങ്ങണമല്ലേ? ഈശ്വര, ഒത്തിരി നടക്കാണ്ടോ ഇതിന് മുകളിലേക്ക്?
ഇനി കുറച്ചുകൂടെ ഉണ്ട്.
കുറച്ചാണ്. ഓക്കെ, പോട്ടെ, ശരി. വീടുകളുണ്ട്. എങ്ങനെ ആലോചിക്കുക, ആ വയസ്സായ അമ്മൂമ്മയൊക്കെ ഡെയിലി ഈ വഴി കൂടെ ഇങ്ങനെ നടന്നിങ്ങനെ കയറി വരിക, തിരിച്ചിറങ്ങി പോവുക, എന്ത് ബുദ്ധിമുട്ടായിരിക്കും. ഫസ്റ്റ് ടൈം വന്നാൽ നമുക്ക് തന്നെ കുറച്ച് കയറുമ്പോൾ കിതപ്പ് തുടങ്ങും. ഞാൻ ഇങ്ങനെ ചിന്തിക്കായിരുന്നു, ഇപ്പോൾ ഒരു മാസം എനിക്ക് വെക്കേഷൻ ഉള്ളൂ. അപ്പോൾ ആ വെക്കേഷൻ വന്നിട്ട് വീട്ടിൽ 2-3 ദിവസം ഓൾറെഡി ഞാൻ വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്നു. അപ്പോൾ ഇനിയും വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു മാസം അപ്പടി അങ്ങ് പോവുകയും ചെയ്യും. അത്യാവശ്യം നമ്മുടെ നാട്ടും പുറത്തുള്ള നമ്മുടെ ചുറ്റുപാടുള്ള അറൗണ്ട് ഒരു 50 കിലോമീറ്ററിനകത്തുള്ള കുറേ കാര്യങ്ങൾ കാണാനുണ്ടാവും. പക്ഷെ ഇതൊന്നും അറിയില്ല. പക്ഷെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ, കാണാനും പറ്റുള്ളൂ. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉച്ചവരെ കിടന്നുറങ്ങിയതിന് ശേഷം ഇറങ്ങി തിരിച്ചു. എന്തായാലും വേസ്റ്റ് ആയിട്ടില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. കാരണം ഈ ഒരു സ്ഥലം എൻ്റെ നാട്ടിൽ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് വലിയ ഗ്രാഹ്യമില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു പാറ ഉണ്ടെന്നും അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും അറിഞ്ഞത്. അപ്പോൾ ഇവിടെ വരാൻ പറ്റിയതിൽ നല്ല സന്തോഷം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം ബോറായിരുന്നെങ്കിലും ഇപ്പോൾ ബോറൊക്കെ മാറി നല്ല ഉഷാറായിട്ടുണ്ട്. ഇതുവഴി ഒരു വഴിയുണ്ട്, അത് കുറച്ച് നല്ല വഴിയാണ്. പിന്നെ കാണുന്നത് ഈ ഡീപ്പായിട്ടുള്ള വഴിയാണ്. അപ്പോൾ ഇപ്പോൾ ഏത് വഴി പോകണമെന്ന് എനിക്ക് കൺഫ്യൂഷൻ. നമുക്ക് കുറച്ച് അതുവഴി പോയി നോക്കാം. പോയി നോക്കിയിട്ട് എന്നിട്ട് നമുക്ക് കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള വഴി കൂടെ പോവാം. കണ്ടോ, ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് ഒക്കെ വലിച്ചെറിഞ്ഞിരിക്കണുണ്ടോ? ഇതൊക്കെ ആരാണപ്പാ? ഇവിടെയൊക്കെ നല്ല ആഴമുണ്ട് കേട്ടോ. ഓ, ആ വഴി ഇതിവിടെ വന്നിട്ട് ഇങ്ങനെ ഡീവിയേഷൻ പോലെ വളഞ്ഞ് അങ്ങോട്ട് കയറാം. ഓ, ആ വഴി കുറച്ച് ഡീപ്പായിട്ട് വന്നിട്ട് ഡയറക്റ്റ് അവിടെ കയറണം. ഇത് കുറച്ച് ഒരു ഹെയർപിൻ പോലെ വളഞ്ഞു കയറുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി മുകളിലേക്ക് പോവാം. മുകളിലേക്ക് പോകുന്തോറും ദൂരം നിന്നുള്ള കാഴ്ചകൾ ഭയങ്കര ഭംഗിയായി വരുന്നുണ്ടേ. അക്കരെയൊക്കെ മലനിരകളാണ്. ആ മലനിരകളൊക്കെ ഇങ്ങനെ ഇവിടെ നിന്ന് കാണാനായിട്ട് തന്നെ ഭയങ്കര ഭംഗി. നമുക്ക് ഓടിക്കയറാം. യെസ്, അക്കരെയൊക്കെ നല്ല കാടാ. അതിനുള്ളിലൊക്കെ ആൾക്കാർ പോകുന്നുണ്ടാവുന്നുണ്ടോ? എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളും ഈ വനം, ട്രക്കിങ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അധികം ചെയ്തിട്ടില്ല, അതാണ് സത്യം. കാരണം വർഷത്തിൽ ഒരു തവണ നാട്ടിൽ വരാറുള്ളൂ. ആ വരുമ്പോഴൊക്കെ കൂടുതൽ റെസ്റ്റ് എടുക്കാറാണ് പതിവ്. അങ്ങനെ അധികം ദൂരെ എങ്ങും പോകാറില്ല.
പക്ഷേ ഇനി മുതൽ അങ്ങനെയല്ല, എവിടെയെങ്കിലുമൊക്കെ പോകണം. കാരണം ലൈഫ് ഒന്നല്ലേ ഉള്ളൂ. അതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തില്ലെങ്കിൽ വെറുതെ വേസ്റ്റായി പോവില്ലേ. ഹൈ, ആ വഴി ഇങ്ങനെ കയറി വന്ന് നല്ല ഇവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ, പാറയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അവിടെ നിന്നുള്ള വ്യൂ ആണിത്. ഇത്ര രസമല്ലേ. താഴെ ചെറിയ ഗ്രാമങ്ങളും ഇക്കരെയൊക്കെ വനമേഖലയാണ്. ഇതെനിക്ക് തോന്നുന്നു വെസ്റ്റേൺ ഘട്ട്സിന്റെ ഭാഗങ്ങളായി വരുന്ന സ്ഥലങ്ങളാണ്. കാരണം ആ കാണുന്നത് എനിക്ക് തോന്നുന്നത് തെന്മല ഡാമിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു. യെസ് ആണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയാൻ മേല, ആയിരിക്കാൻ ചാൻസ് കൂടുതലാ. അതിന്റെ റിസർവോയർ ആയിരിക്കും. അവിടെ റെയിൽവേ പാളം നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. എവിടെ എവിടെ? യെസ്. അപ്പൊ എനിക്കിത് തോന്നുന്നു ആ പോകുന്ന റെയിൽവേ പാളം, അവിടെ റെയിൽവേ സ്റ്റേഷനും ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് തെന്മല ചെങ്കോട്ടൈ തമിഴ്നാട് അങ്ങനെ പോകുന്ന റെയിൽവേ പാത ഈ ഒരു വഴിയായിരിക്കും. കാരണം ട്രെയിനൊന്നും വരുന്നില്ല, പക്ഷെ ട്രെയിൻ ഉള്ളതാണ്. തെന്മല ചെങ്കോട്ട പാത എന്ന് പറയുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാതയാണ്. പല റീൽസിലും വീഡിയോസിലൊക്കെ നമ്മൾ കാണാറുള്ളത്. അപ്പൊ ആ പാത തന്നെയാണ് ഇത്, ഉറപ്പാണ്. ഓടിക്കേറാം, ടയർനെസ് ഒന്നുമില്ല. ഓൾമോസ്റ്റ് നമ്മളെ മുകളിലെത്തി. ഇവിടെ എന്തോ ബാത്റൂമോ അമ്പലത്തിന്റെ ഭാഗമായിട്ടുള്ള സാധനങ്ങളായിരിക്കും. കണ്ടേ, അതൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇനി മുകളിലോട്ട് വരുമ്പോൾ ഇവിടെ ഒരു വ്യൂ പോയിന്റ്. അവിടെ ഒരിത് കാണാം. എന്താണെന്നറിയോ? ശൂലം. ആ കാണുന്നതാണ് ശൂലം. അപ്പോൾ ഇവിടെ പാദരക്ഷകൾ ഇവിടം വരെ. ഇപ്പോഴും ഞാൻ വേറൊരു സാധനം കണ്ടു, ഒരു കുരിശൊക്കെ ഇങ്ങനെ താണ്ടിയിരിക്കുന്ന ഒരു സംഭവം കണ്ടായിരുന്നു. അയ്യോ, അവിടെ ഡാമിന്റെ റിസർവോയർ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നേരത്തെ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമുക്ക് ചെരുപ്പ് ഇവിടെ ഇട്ടിട്ട് വേണം അമ്പലത്തിലേക്ക് പോകാൻ. ഇവിടെ കുറിച്ച് ഞാൻ പറഞ്ഞ കണ്ണറപ്പാലം, യെസ് അത് തന്നെയാണെന്ന് തോന്നുന്നു. 13 ആർക്ക് ബ്രിഡ്ജ് പറയാനും പറ്റില്ല, അതും കൂടെയുണ്ട്. ഇതാ കാണുന്നത് അത് തന്നെ ആവാനാണ് ചാൻസ്. അതുപോലെ അവിടെയുണ്ട്, അവിടെയുണ്ട്. പിന്നെ കാണുന്നതൊക്കെ വലിയ മലനിരകളാണ്. വളരെ ശാന്തമായ കാറ്റിൻ്റെയും ഈ മരങ്ങളുടെയും സൗണ്ട് മാത്രമുള്ളൊരു സ്ഥലം. പിന്നെ ഒരു അമ്പലം, പ്രതിഷ്ഠയൊന്നും അറിയില്ല. ഇതാ പരുന്ത്, എന്ത് നല്ല വ്യൂ ആയിരിക്കില്ലേ പരുന്തിന്റെ. ചിറകുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരിക്കും പറന്ന് നടക്കാൻ. അയ്യോ, എന്തായാലും നമുക്ക് ഇത് ക്യാമറ അലൗഡ് ആണെന്ന് എഴുതി വെച്ചിട്ടില്ല. എന്തായാലും കയറി നോക്കാം. പൂജാരി ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വഴക്ക് വെക്കും, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പ്രശ്നം ഉണ്ടാവില്ല. എന്തായാലും ഇവിടെ നിന്ന് 360 ഡിഗ്രിയിൽ നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്. അതെന്തായാലും നല്ലതാണ്. ഇതാണ് അമ്പലം.
എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. അവിടെ തെന്മല ഡാമിന്റെ റിസർവയറിന്റെ ആ ഒരു ഭാഗം നമുക്കിവിടെ നല്ലപോലെ കാണാം. എന്തായാലും ഇത് കാലാവസ്ഥ നല്ല ഭംഗിയെ നല്ല ക്ലിയർ ആയതുകൊണ്ട് ദൂരെ കാഴ്ചകൾക്കൊന്നും വലിയ കുഴപ്പമില്ല. ഇവൻ മഴയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ മഞ്ഞ് വരുമെന്നുള്ള കാര്യം ഉറപ്പാ. ഇത് അവിടെ നമ്മളെ ഇന്ത്യയിലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ എണ്ണപ്പന ഫാം ഉണ്ടല്ലോ, പാം ഓയിൽ ഫാമിന്റെ കുറച്ച് ഭാഗം അവിടെ കാണാൻ പറ്റും. യെസ്, അത് തന്നെ. ഇതിന്റെ ശരിക്കും എൻട്രൻസ് ഞങ്ങളുടെ നാട്ടിലാണ്, ചിതറ അവിടെ വരണേ. ഒരൊറ്റ പരുത്തേ ഉള്ളൂ. ഇവിടെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഏതാ പ്രദേശം എന്നൊന്നും ഒരു പിടിയില്ല. അത് തന്നെ തെന്മല ഡാമിന്റെ റിസർവോയറും ആ ഡാമിന്റെ ആ കെട്ടിയിരിക്കുന്ന സാധനം അത് നമുക്കിവിടെ നല്ലപോലെ കാണാം. ഹൈ ഹൈ, എന്ത് പൊന്നോ, നല്ല കാറ്റ് പറന്നു പോകുമെന്തോ. നമുക്ക് തെന്മല ഡാമിന്റെ റിസർവോയർ ഉണ്ടോ? യെസ്, നല്ല കാറ്റാണ്, ഒന്നും പറഞ്ഞാൽ കേൾക്കാൻ പറ്റില്ല, അമ്മാതിരി കാറ്റാണ്. നല്ല അടിപൊളി കാറ്റാണ് കേട്ടോ. കാറ്റ് കാരണം സംസാരിക്കണം കേൾക്കാൻ പറ്റില്ല. അങ്ങോട്ട് താഴേക്ക് നമുക്ക് പോകാൻ പറ്റും, പക്ഷേ ഇവിടുത്തെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ചോദിച്ചിട്ട് പോകാം. കാരണം ചോദിക്കാതെ നമ്മൾ അങ്ങോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ റിസ്ക് അല്ലേ, അവർക്കും ഒരു റിസ്ക് ആണ്, നമ്മൾ അവർക്ക് അതിനേക്കാൾ റിസ്ക് ആണ്. പക്ഷെ ഇവിടെ സൂര്യൻ ഉദിച്ച് സൂര്യൻ അസ്തമിക്കുന്ന എന്തോ ഒരു സംഭവം അവിടെ കാണാം. അതിന്റെ കാഴ്ച ഇപ്പൊ കാണിച്ചുതരാം, കണ്ടോളൂ, അടിപൊളിയാണ്. തുടങ്ങി ഇങ്ങനെ വരുവാണെങ്കിൽ ഇപ്പൊ എനിക്കൊന്നേ പറയാനുള്ളൂ, വെറുതെ വീട്ടിലൊക്കെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ വണ്ടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇങ്ങോട്ട് ഇറങ്ങുക. ഞാനിപ്പോ ഇവിടെ വന്ന് തന്നെ ഒരു വണ്ടി റെന്റിന് എടുത്തിട്ട്, സ്കൂട്ടി റെന്റിന് എടുത്തിട്ട് ഇങ്ങോട്ട് പോകുന്നത്, അല്ലാതെ വരാൻ പറ്റില്ലല്ലോ. അല്ല ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് കുറച്ച് ടൈം എടുക്കും. നമുക്ക് സ്വന്തമായിട്ട് സ്കൂട്ടി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരാ. വെറുതെ വീട്ടിലിരിക്കുന്നവർക്കുണ്ടെങ്കിൽ ഇങ്ങോട്ട് മാത്രമല്ല നമ്മുടെ നാട്ടിലൊക്കെ ഒന്ന് ഇറങ്ങി കറങ്ങി നടക്കുക. എനിക്കൊരു മാസം ലീവേ ഉള്ളൂ, അപ്പം എനിക്ക് മാക്സിമം ഒന്ന് റിലാക്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം തിരിച്ചിനി അങ്ങോട്ടാണ് ചെല്ലേണ്ടത്. അപ്പോ എന്താ പറയാ, തൽക്കാലത്തേക്ക് വേറെ ഒന്നും പറയാനില്ല. അപ്പൊ ലൈഫ് എന്നുള്ള എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക. ഇല്ല കാറ്റ് കാരണം ഒന്നും പറയുന്നത് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ചാഞ്ഞ് വരുന്നു തോന്നുന്നു.
ഇത് കണ്ടോ, നല്ല തെന്നല. ഇവിടെ ചവിട്ടി കഴിഞ്ഞാൽ ബ്രൂന്ന് പറഞ്ഞ് താഴെ പോയി വീഴും. പാറ. പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വെള്ളത്തിന്റെ നനവുണ്ടോന്നൊന്നും പെട്ടെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടും, താഴെ കിടക്കും. പേര് വരാൻ കാരണം
ഇവര് ഇവിടെ പാണ്ഡവര് വന്ന് വനവാസകാലത്ത് നിന്നതാണ്.
ആ ഹാ അങ്ങനെ പേര് വന്നല്ലേ.
ആ ആ
ആ ഓക്കെ ഓക്കെ.
യൂട്യൂബറാണോ?
യൂട്യൂബ് ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്.
ഏ
വെറുതെ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യും. ഞാൻ പുറത്താ, അപ്പോ നാട്ടിൽ വന്നപ്പോ അതെ അതെ അതെ, എങ്ങനെ ഇതുകൊണ്ട് രക്ഷപ്പെട്ടു കഴിഞ്ഞാലോ.
ഒന്ന് കറങ്ങാനിറങ്ങിയത്. ഒറ്റക്കുള്ള ഒറ്റക്കുള്ള
ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു.
അവിടെ ശിവൻ പ്രത്യക്ഷപ്പെട്ട കാൽപ്പാടുണ്ട്.
ഉണ്ടോ?
ആ ഇതിന്റെ അവിടെ ഓമിന്റെ താഴെ കണ്ടില്ലേ?
ആ അതൊന്നും ഇല്ല ഇല്ല ഇല്ല, അതൊന്നും കണ്ടില്ല.
ആ പിന്നെ അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവര്.
ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ല. ആണോ?
പാണ്ഡവര് ഉള്ള സമയത്ത് ഇവിടെ പാണ്ഡ്യന്മാര് തമിഴന്മാര് ഉണ്ടായിരുന്നു ഇവിടെ.
ആ ആ ഹാ ഹാ ആ ഹാ ആ ആ ഹാ
തമിഴ് വംശര്, പാണ്ഡ്യര്, പാണ്ഡ്യ രാജാക്കന്മാരിൽ പെട്ട ആൾക്കാർ, അവരാണ് സഹായത്തിനൊക്കെ ഉണ്ടായിരുന്നത്.
Okay okay okay.
അപ്പൊ പാണ്ഡവര് പോയി കഴിഞ്ഞപ്പോ അവരായിരുന്നു കുറെ കാലം ഇവിടെ.
ആ ഓ അത് ശരി. ആ ആ ആ
1/10/76
ആ ആ
തമിഴില് രേഖപ്പെടുത്തിയാണ്.
ഓ തമിഴല്ലേ? ആ ആ ആ
ഇവിടെ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട് ശ്രീമുരുക.
വായിക്കാൻ പാടല്ലേ? ഇവിടെ ഒരു നാച്ചുറൽ പോണ്ട്, പാറേന്റെ മണ്ടിൽ 1 കിലോമീറ്റർ ഹൈറ്റുള്ള പാറേന്റെ മണ്ടിൽ നാച്ചുറൽ പോണ്ട്. അവിടെ ഒരു കുളം അല്ല കിണർ. ഐ എന്താ അവസ്ഥ നോക്കി, പാറേന്റെ മണ്ടയില്.
ഓ അടിപൊളി. തിരുമേനി എനിക്ക് വെള്ളം തരാമെന്ന് പറഞ്ഞു, പിന്നെ പായസം തരാമെന്ന് പറഞ്ഞു. പക്ഷെ പായസം താഴെ കൊണ്ട് വെക്കണം, അങ്ങനെ ഒരു ഉദ്യമം കൂടി എനിക്കുണ്ട്. പരിപാടികളൊക്കെ കഴിഞ്ഞു, ഞാൻ താഴേക്ക് ഇറങ്ങുക. അപ്പോഴത്തേക്ക് അവിടുത്തെ മെയിൻ പോറ്റിയെ കണ്ടായിരുന്നു. നല്ലൊരു മനുഷ്യൻ കേട്ടോ, കണ്ണൻ പേര്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. ഇവിടെ ശരിക്കും ശിവന്റെ കാൽപ്പാടുണ്ട്, ആ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. പിന്നെ പാണ്ഡവന്മാർ വന്ന സമയത്തിരുന്ന എന്തോ സംഭവങ്ങളൊക്കെ അവിടെ തമിഴിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ കറക്റ്റ് അർത്ഥമൊന്നും എനിക്ക്, പുള്ളി എന്തൊക്കെയാ പറഞ്ഞു എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല. പിന്നെ അവിടെ നല്ല കാറ്റായതുകൊണ്ടൊന്നും കേൾക്കാനും പറ്റിയില്ല. ഞാൻ കേട്ടെങ്കിലും ചിലപ്പോൾ വീഡിയോയിലൊന്നും കേൾക്കില്ല, അതുകൊണ്ട് എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാനും അറിഞ്ഞില്ല. അങ്ങനെ കുറേ നേരം പുള്ളിയായിട്ട് അവിടെ സംസാരിച്ചൊക്കെ നിന്നു. ട്രെയിൻ വരുന്ന സമയമൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ട്രെയിനൊക്കെ കണ്ടു, അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ശേഷം എനിക്ക് പായസമൊക്കെ തന്നു. പക്ഷേ ഇത് എനിക്ക് കുടിക്കാനുള്ളതല്ല. താഴെ ഈ അമ്പലത്തിൻ്റെ ചെറിയൊരു ഇതുണ്ട്, സെറ്റപ്പ് ഉണ്ട് ആ കയറി വരുന്നതിൻ്റെ അവിടെ. അപ്പോൾ അവിടെ ഗ്ലാസ് നീക്കിയിട്ട് ഇത് അവിടെ വെച്ചേക്കാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ അവിടുത്തെ പോയിട്ട്. പുള്ളി കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞിനിപ്പോൾ ഞാൻ താഴേക്ക് ഇറങ്ങുക. അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ബൈ the by, എപ്പോഴെങ്കിലും അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയിപ്പോൾ നേരെ കുവൈറ്റിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അവിടെ കുന്നുമലകളൊന്നും ഇല്ല കയറാനോ ഇറങ്ങാനോ ഒന്നും. അപ്പടി നിരന്ന പ്രദേശങ്ങളാണ്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജോലി റൂം, ജോലി റൂം. പിന്നെ ഇടയ്ക്ക് എപ്പോഴും ഫുട്ബോൾ കളിക്കാൻ പോകും, ജിമ്മിൽ പോകും, അല്ലാണ്ട് വേറൊരു എൻ്റർടൈൻമെൻറ്റും അവിടെ ഇല്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം ഉച്ച വരെ ഭയങ്കര ബോറായിരുന്നെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം നല്ല അടിപൊളി ദിവസമായി. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓർക്കാനായിട്ട് കുറേ നല്ല മെമ്മറീസ് ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും പുള്ളിൻ്റെ നമ്പറൊക്കെ മേടിച്ചു. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പുള്ളിക്ക് കൂടെ അയച്ചു കൊടുക്കണേന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ നമ്പറും കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിവേ എന്തായാലും പുള്ളി തന്ന പായസം എനിക്ക് കൃത്യമായിട്ട് അവിടെ തന്നെ വെക്കണം. നമുക്ക് തന്ന ആ ചുമതലകൾ നമ്മൾ കറക്റ്റായിട്ട് നിറവേറ്റണം. അപ്പോൾ ശരി, ബൈ. എപ്പോഴെങ്കിലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.